ഒരു കിലോ മീൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും പുരട്ടി മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഇത് ഞാൻ വറുത്ത് കോരി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്ന എടുത്തിരിക്കുന്നത് വറ്റയാണ്. നിങ്ങൾക്ക് നെയ്മീനോ ടൂണയോ എന്താണ് നിങ്ങൾക്ക് അവൈലബിൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം.
ആവശ്യമായിട്ടുള്ള രണ്ട് കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഫുൾ ഇത് വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ളൊരു മൂന്നാല് രണ്ട് പച്ചമ രണ്ട് രണ്ട് പച്ചമുളകും മൂന്നിൽ രണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. അതുപോലെ തന്നെ അതിനകത്തേക്ക് നാല് ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ സാധാരണ മുളക് പൊടി ഇട്ട് കൊടുക്കണം, ഒന്നര ടീസ്പൂണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. അതിനകത്തേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് വിനീഗർ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. വേണമെങ്കിൽ കുറച്ചുകൂടി വിനീഗർ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പരുവത്തിലാക്കണം. ചട്ടി ചൂടാകുമ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ഓയിലാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ എടുത്താൽ പെട്ടെന്ന് കനച്ചു പോകാൻ സാധ്യതയുണ്ട്.
ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം.
അതുകൊണ്ട്
കടുക് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില നന്നായിട്ട് മൂക്കട്ടെ. എടുത്ത് വെച്ചിരിക്കുന്ന ബാക്കി ചേരുവകളൊക്കെ ഇട്ട് കൊടുക്കാം. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അച്ചാറിൻ്റെ കൂടെ അത് നല്ല രസമായിരിക്കും. അതിന് വേണ്ടിയിട്ട് കൈ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിത് ബ്രൗൺ ആവേണ്ട ആവശ്യമില്ല, ഒന്ന് വാട്ടി കിട്ടിയാൽ മാത്രം മതി. നമ്മൾ തീ ഒന്ന് സ്ലോ ചെയ്യാം. പിന്നെ ലോവറിൽ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പുണ്ടല്ലോ, ഇത് ഈ അരപ്പ് വേണ്ട, ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മളിങ്ങനെ വിനീഗറിൽ നനച്ച് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ അരപ്പ് കരിയത്തുമില്ല. തന്നെയല്ല നമുക്ക് അരപ്പിന് നമ്മുടെ അച്ചാറിൻ്റെ ചാറിന് നല്ല ഒരു കൊഴുപ്പ് കിട്ടും. വേറെ രണ്ട് ടേബിൾ സ്പൂൺ വിനീഗർ എടുത്തിട്ട് ഞാൻ ഇതേപോലെ നമ്മുടെ പാത്രം ഒന്ന് കഴുകിയെടുത്ത് നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ കണ്ട് എണ്ണയൊക്കെ പയ്യെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വിനീഗർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എരിവും പുളിയും നിങ്ങളുടെ ആവശ്യത്തിന് അനുസരിച്ച് ഇട്ട് ഇടാം. ഇതിൽ ഞാനിപ്പോൾ ഇടുന്നതിനകത്ത് ഒത്തിരി എരി പുളി ഉണ്ടാവില്ല. ആ കാശ്മീരി ചില്ലി കൂടുതൽ എടുത്തേക്കുന്നത് കൊണ്ട് എരിവും അധികം ഉണ്ടാവില്ല. അപ്പം നിങ്ങൾക്ക് എരിവും ഇത് കൂടുതൽ വേണമെന്നുള്ളതാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി വറുത്ത് പൊടിച്ചതാണ്, അതിട്ട് കൊടുക്കാം. കായം പൊടിച്ചത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിനെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ മീൻ വറുത്തതിനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് ഈ ഗ്രേവിക്കുള്ള ഉപ്പിടാവൂ. നേരത്തെ മസാലയ്ക്കകത്ത് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം നോക്കിയിട്ടേ ഉപ്പിടാവുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ മീൻ വറുത്ത് കോരി വെച്ച എണ്ണയുണ്ട്, നമുക്ക് ആ എണ്ണ ഇട്ട് കൊടുക്കാം. ഇത് എണ്ണ ഒത്തിരി വേണ്ടവർക്കോ ഇത് ഇത് ഓപ്ഷണലായിട്ടാണ്. അപ്പോൾ ചാറും എണ്ണയും കൂടുതലിരിക്കാൻ കുറേ ദിവസം ഇരിക്കുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി എണ്ണ വേണം. കാരണം നമ്മളിതിനകത്ത് വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോണ്ടല്ലോ, അരപ്പ് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ അരപ്പിന് നല്ല ഒരു കൊഴുപ്പ് കിട്ടും. പയ്യെ ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നതാണ്. ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ അടുപ്പ് ഓഫ് ചെയ്യാം. പിന്നെ ഇനിയും നിങ്ങൾക്ക് വല്ല എരിവോ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ ഒരു പാൻ ചൂടാക്കിയിട്ട് മുളക് പൊടി ആവശ്യത്തിനായിട്ട് പയ്യെ ചൂടാക്കുക. ലേശം വിനീഗർ ഒഴിക്കുക, ഇതിനകത്തേക്ക് മിക്സ് ചെയ്യുക, ഉപ്പ് ആവശ്യത്തിനിട്ടിട്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരെ ലൈക്ക് കമൻറ്റ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ ഈ മീനച്ചാറിൻ്റെ ചാറിനൊക്കെ നമുക്ക് നല്ല കൊഴുപ്പും കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, അപ്പോൾ thank you for watching. അടുത്ത വീഡിയോ വരെ ബൈ.
അത് വയ്ക്കുക, റെക്കോർഡ് വയ്ക്കുക. അപ്പം നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു ഗ്ലാസ് കുപ്പിയിൽ അത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ള, ഒട്ടും വെള്ളം മയം പാടില്ല, അതിനകത്ത് നമുക്ക് സ്റ്റോർ ചെയ്ത് വയ്ക്കാം. ഓക്കെ കൂട്ടുകാരെ.